ഞാൻ പരാജയപ്പെടാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നെ വിജയത്തിലേക്ക് എത്തിക്കാൻ ലോകത്തിന് കഴിയില്ല. അതുകൊണ്ട് ചങ്ക് വിരിച്ചിട്ട് ക്രിസ്തുവിനെ നോക്കിയിട്ട്, ലോകത്തെ നോക്കിയിട്ട്, നമ്മളെ വെല്ലുവിളിക്കുന്നവനെ നോക്കിയിട്ട് പറയണം, എനിക്ക് പരാജയപ്പെടാൻ മനസ്സില്ല, ജയിച്ചേ പറ്റത്തുള്ളൂ. കേരളത്തിൽ എനിക്കറിയുന്ന ഒരു മനുഷ്യനുണ്ടോ, അദ്ദേഹത്തിൻ്റെ എട്ട് വയസ്സിൽ ഒരുണ്ട പുട്ടുവാരി വായി വെച്ച് കൊടുക്കാൻ പറ്റാത്ത നിസ്സഹായനായ അവസ്ഥയിൽ തളർന്നു കിടക്കുന്ന തളർന്നു കിടക്കുന്ന അപ്പൻ്റെ കൈ താണു പോയതാണ്. എട്ട് വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തത് ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയാണ്. കഞ്ഞിയോ പയറോ ഉപ്പുമാവോ കിട്ടി വിശപ്പടക്കണം, പഠിക്കാൻ വേണ്ടിയല്ല. ആ നിസ്സഹായത കൊണ്ട് അവനെ എഴുതാനും വായിക്കാനും അറിയാതെ നാലാം ക്ലാസ് വരെ കടന്നുപോയി. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓടിക്കളിക്കുന്ന സമയത്ത് പഴകിയ നിക്കറായതുകൊണ്ട് വിണ്ട് കീറിയപ്പോൾ കൂട്ടുകാർ പരിഹസിക്കുന്ന കണ്ടപ്പോൾ, കളിയാക്കുന്ന കണ്ടപ്പോൾ മാറിയിരുന്ന് വിതുമ്പിക്കരഞ്ഞു. ആ കൊച്ചു ബാലൻ പിന്നീട് പിന്നെ വേറൊരു ആ കൂടെ പഠിച്ചൊരു നല്ല കൂട്ടുകാരൻ്റെ സഹോദരി കുറേ നിക്കറും ഉടുപ്പും കൊണ്ട് അവന് കൊടുത്തപ്പോൾ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് എന്തോ ഒരു ലോകം കിട്ടിയതുപോലെ മാറി അവൻ ഓടി. പിന്നീട് പിന്നീട് നാലാം ക്ലാസ് വരെ പഠിച്ചു. അഞ്ചാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തോൽവി എന്താണെന്നറിഞ്ഞ് എഴുത്തും വായനയും അറിയാത്തത് കൊണ്ട് അദ്ദേഹം തോറ്റു. ക്രിമിനൽ മൈൻഡ്, വയലന്റ് ആകും, അടുത്തിരിക്കുന്നവരുടെ മൂക്കൊക്കെ ഇടിച്ചു പൊട്ടിക്കുന്ന സ്വഭാവം. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് മന്ദബുദ്ധിയാണെന്നും മണ്ടനാണെന്നും പറഞ്ഞുകൊണ്ട് സ്കൂളിൻ്റെ പടിയിറങ്ങി. അന്ന് പന്ത്രണ്ട് വയസ്സിൽ അദ്ദേഹം പടിയിറങ്ങി. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി. പിന്നീട് കിട്ടുന്ന പണം കൊണ്ട് ധൂർത്തടി തുടങ്ങി. സ്നേഹം സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി, സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം കിട്ടുന്ന ക്യാഷ് കൂട്ടുകാർക്ക് ചെലവഴിച്ചുകൊണ്ട് മദ്യത്തിലൂടെയും ലഹരിയിലൂടെയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചു. നാട്ടിൽ തലവേദന, വീട്ടിൽ തലവേദന, നിരാശയുടെ പടുകുഴിയിലേക്ക് അദ്ദേഹം എത്തി. നാട്ടിലെ നാലുപേരുടെ മുമ്പ് ഇന്ന് അദ്ദേഹം സംസാരിക്കത്തില്ല. ആണിനെ പോലെ പെണ്ണിനെ പോലെ സംസാരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കും. രൂപത്തെ നോക്കിയിട്ട് ആഫ്രിക്കക്കാരനാണോ എന്ന് ചോദിച്ചുകൊണ്ട് കളിയാക്കും. കണ്ണാടിയുടെ മുഖത്ത് നോക്കിയ രണ്ടാഴ്ചത്തേക്ക് അദ്ദേഹം ചിരിക്കില്ല. ഏതാണ്ട് നല്ലൊരു യുവത്വത്തിലേക്കെത്തി ജീവിതം നിരാശയുടെ കാർമേഘങ്ങൾ മൂടി. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. ഒന്നിൽ നാട് വിട്ടു പോകണോ, അല്ലെങ്കിൽ ആത്മഹത്യ. ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ആ കാലഘട്ടത്തിലേക്ക് ഓടിക്കേറി. അവിടെ വെച്ച് ആ ചെറുപ്പക്കാരനെ ഈശോ തൊട്ടു. പിന്നീട് അദ്ദേഹം ദേവാലയത്തിൻ്റെ അൾത്താരയിൽ മുമ്പിൽ പോയിരുന്ന ദിവസങ്ങൾ മാസങ്ങൾ കരയുന്ന സമയത്ത് ആ ഇടവകയിലുണ്ടായിരുന്ന ജീസസ് യൂത്തിന് എന്തോ ഒരു പ്രത്യേകം തോന്നി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി. ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന സമയത്ത് എല്ലാവരും പേര് പറഞ്ഞ് പരിചയപ്പെടുന്ന ഒരു പ്രകൃതമുണ്ട് ജീസസ് യൂത്ത്. പേര് ചോദിക്കുമ്പോൾ അടുത്ത് ഷെയറിങ് വരുമ്പം ചോദിക്കല്ലേ എന്ന് പറഞ്ഞ് ഉള്ളിൽ കരയും. കാരണം മുഖത്ത് നോക്കി സംസാരിച്ചാൽ കഴിഞ്ഞാൽ കുഴ കുഴായിരിക്കത്തതേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ സംസാരം. പാട്ട് പാടത്തില്ല, നാല് പേരുടെ മുമ്പിൽ നിൽക്കില്ല. ജീവിതത്തിൽ ഒരു പോസിറ്റീവ് വാക്ക് പോലും ആ കാലഘട്ടം വരെ അവനോട് ആരും പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് നാലോ അഞ്ചോ ബുക്ക് എഴുതാവുന്ന നെഗറ്റീവ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ജീസസ് യൂത്തിന്റെ ഡിഗ്രി കഴിഞ്ഞ് ജീസസ് യൂത്തിന് ഫുൾ ടൈമറായിട്ട് പോകാവുന്ന ആർക്ക് വേണമെങ്കിലും ഫുൾ ടൈമറായിട്ട് പോകാമെന്ന് തോന്നുമ്പോൾ ഇദ്ദേഹത്തിന് പഠിത്തമില്ല. പക്ഷെ ഇദ്ദേഹത്തിന് അന്ന് മുതലേ കർത്താവിനോട് വല്ലാത്തൊരു പ്രണയമാണ്, കർത്താവിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അദ്ദേഹത്തിന് ബൈബിൾ വായിക്കാൻ അറിയത്തില്ല. പക്ഷേ അന്ന് പോക്കറ്റ് ബൈബിളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ബൈബിള് കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയും. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം ബസ്സിനകത്തിരിക്കുമ്പോഴൊക്കെ ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കും. നിത്യാരാധനയുടെ മുമ്പിൽ പോയി മണിക്കൂറുകൾ കണക്കിന് ഉറങ്ങും അദ്ദേഹം. മാനസിക സംഘർഷത കൊണ്ട് ഉറങ്ങും, പ്രാർത്ഥിക്കത്തൊന്നുമില്ല, ഉറങ്ങും, ചിലപ്പോൾ പ്രാർത്ഥിക്കും. ആ സമയത്തുള്ള യാത്രയിൽ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഫുൾ ടൈമറായിട്ട് പോകണം. പക്ഷെ ഡിഗ്രി ഇല്ല. ഡിഗ്രി ഇല്ലാത്തവരാരെയും ഫുൾ ടൈമറായിട്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം എങ്ങനെയാണ്, മൂന്ന് വർഷം കുത്തിയിരുന്ന് അദ്ദേഹം പ്രാർത്ഥിച്ച് കരഞ്ഞു, ഫുൾ ടൈമറായിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ കേരളത്തിൽ എമ്മാവൂസ് എന്ന എറണാകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സെലക്ഷൻ കിട്ടുകയാണ്. ആർക്ക് വേണമെങ്കിലും മിഷണറി ഫുൾ ടൈമറായിട്ട് പോകാം. ആ ഒരു കാലഘട്ടത്തിൽ ഈ പതിനെട്ട് പേര് പങ്കെടുക്കുന്ന കൂട്ടത്തിൽ ഈ ശിരസി കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിരസി കൈവച്ചവർ കൈ തെറിച്ചു പോയാണ്. അദ്ദേഹവും തെറിച്ചങ്ങ് തീരെ വീഴുകയാണ്. സെലക്ഷൻ കിട്ടുന്നു. മലയാളം പോലും വായിക്കാൻ അറിയാത്ത ആണിനെ പോലെയാണോ പെണ്ണിനെ പോലെയാണോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് കളിയാക്കലേറ്റ് വാങ്ങിയ, പരിഹാസവും നിന്ദലും ഏറ്റുവാങ്ങിയ ആ ചെറുപ്പക്കാരൻ നോർത്ത് ഇന്ത്യയിൽ പോയി കർത്താവിൻ്റെ മുമ്പിൽ പോയി കരയാൻ തുടങ്ങി. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അടിച്ചമർത്തപ്പെട്ട വേദനകളും വികാരങ്ങളെല്ലാം ഉയർത്തി. ഏതാണ്ട് ഇരുപത്തിയേഴ് വയസ്സ് കഴിയുന്ന സമയത്ത് ഒരു സ്വരം അദ്ദേഹം കേൾക്കുകയാണ്. അഗസ്റ്റീനോസിന് കേട്ട സ്വരം പോലെ എന്നാ പറയുന്നത്. എടുത്തു വായിക്ക്, തുറന്നു വായിക്കാൻ. തുറന്നു വായിക്കുന്ന സമയത്ത് ബൈബിൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ അദ്ദേഹത്തിന് തെറ്റുകൂടാതെ പരിശുദ്ധാത്മാവ് ഒന്ന് നേരിട്ട് വായിക്കാൻ പഠിപ്പിച്ചു. പേന എടുത്ത് കുത്താൻ പറഞ്ഞു. പേന എടുത്ത് കുത്തി അദ്ദേഹം എഴുതാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹത്തെ വിജനമായൊരു സ്ഥലമാണ്, വിജനമായ സ്ഥലത്ത് കുർബാന കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ഇരു മിനിറ്റ് ഇരുപത് മിനിറ്റ് പ്രസംഗിക്കും അദ്ദേഹം. ആരുമില്ല. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ പറയുന്നത് ഇങ്ങനെയാണ്: വലത് സൈഡിലിരിക്കുന്ന മേരീനെ ഈശോ തൊടുന്നു, ക്യാൻസർ രോഗി സുഖപ്പെടുന്ന, കൈയടിക്കാൻ പറയും. ആരുമില്ല, കാണാനും കേൾക്കാനും ഒന്നുമില്ല. സ്വപ്നമാണ് വചനം പ്രഘോഷിക്കണമെന്നുള്ളത്. അപ്പോഴും ആരുടെ മുമ്പിൽ നിൽക്കില്ല, ആരെയും നോക്കത്തുമില്ല. നടന്നു പോകുന്ന ആരെങ്കിലും നോക്കിയാണെങ്കിൽ നല്ല ചെറുപ്പക്കാരനാണ്, മനസ്സിന്റെ താളം തെറ്റിന്ന് പറയുന്നത്, കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തിരിച്ച് രണ്ടായിരത്തി രണ്ടില് ആ കാലഘട്ടത്തിൽ കേരളത്തിൽ വരുന്നു. പരിശുദ്ധാത്മാവ് വീണ്ടും അദ്ദേഹത്തെ ചിറ്റൂര് ധ്യാനകേന്ദ്രത്തിൽ വെച്ച് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി അഭിഷേകം ചെയ്യുകയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ കേരളത്തിൻ്റെ മുഴുവൻ നേഴ്സിംഗ് സ്കൂള് കോളേജുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ഏൽപ്പിക്കുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ അദ്ദേഹത്തിൻ്റെ രൂപതയിലെ ജീസസ് യൂത്തിൻ്റെ കോർഡിനേറ്ററായി അഭിഷേകം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ രൂപതയിലെ സകല കോളേജുകൾ സ്കൂളുകളിലൊക്കെ കൗൺസിലിംഗ് ക്ലാസ് എടുക്കാനും ട്രെയിനിങ് കൊടുക്കാനും അദ്ദേഹത്തിനെ അതുവഴി പാകപ്പെടുത്തി കഴിഞ്ഞു. പിന്നീട് പരിശുദ്ധാത്മാവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കണക്കൂട്ടി നോക്കുമ്പോൾ ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുക്കുവാനും ഡോക്ടർമാർക്ക് ക്ലാസ്സുകൾ കൊടുക്കുവാനും സെമിനാരിയിലും കോൺവെന്റിലും സന്യസ്തർക്ക് വേണ്ടി ഏത് വിധേന ക്ലാസ് എടുക്കുവാനും അദ്ദേഹം ഒരു ചെറിയ കോണിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തെ അഞ്ചാം ക്ലാസ്സിൽ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞ ലോകത്തെ അദ്ദേഹത്തെ യൂറോപ്യൻ പരിശുദ്ധ അമ്മ പരിശുദ്ധ വിശുദ്ധ യോഹന്നാൻ ജീവിച്ച അതേ വീട്ടിൽ എസ് എഫേസൂസ്, ഗലാത്യ വിവിധ സ്ഥലങ്ങളിലൂടെ അദ്ദേഹത്തെ സുവിശേഷവുമായി പോകാൻ പരിശുദ്ധാത്മാവ് കാലുകുത്തിച്ച്. നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? സ്വന്തം ഇടവകയിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴില് ആയിരത്തി മുന്നൂറ് കുടുംബമുള്ള ഇടവകയിൽ അഞ്ച് ദിവസം ധ്യാനിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത്. അദ്ദേഹം ആ ഏത് ഇടവകയിലാണോ അദ്ദേഹം പരിഹാസമായി മാറിയത്, ഏത് ഇടവകയിലാണോ ശപിക്കപ്പെട്ടവനായി തീർന്നത്, ഏത് ഇടവകയിലാണോ അദ്ദേഹം തലകുനിച്ചത്, അതേ സ്വന്തം ഇടവകയിൽ ആയിരത്തി മുന്നൂറ് കുടുംബമുള്ള ഇടവകയിൽ അഞ്ച് ദിവസത്തെ ധ്യാനം പ്രസംഗ സമയത്ത് ആ ഇടവകയിലുള്ള ജനം വന്ന് വാവിട്ട് കരഞ്ഞ് ഈശോയെ സ്വീകരിച്ച്. വിശ്വസിക്കാൻ പറ്റുന്നോ? അദ്ദേഹം തന്നെയാണ് ഈ സുവിശേഷം നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, എനിക്ക് ആത്മാവിൽ പറയാൻ പറ്റും, ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഈശോ പഠിപ്പിച്ചാൽ എല്ലാവരെയും പഠിപ്പിക്കാനുള്ള സബ്ജക്റ്റുകൾ ഈശോ പഠിപ്പിക്കും. മാത്സ് സാർ പഠിപ്പിച്ചാൽ മാത്സിൽ ഒതുങ്ങും, സയൻസ് സാർ പഠിപ്പിച്ചാൽ സയൻസിൽ ഒതുങ്ങും, ഒരു സബ്ജക്റ്റ് പഠിപ്പിച്ചാൽ ആ സബ്ജക്റ്റിൽ ഒതുങ്ങും. ഈശോ പഠിപ്പിച്ചാൽ പഠിപ്പിക്കുന്നവനെ പഠിപ്പിക്കാം. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നീ വിഷമിക്കണ്ട. ഞാൻ ഒരു ദിവസം ഇരുന്ന് കരയുക ഈശോയുടെ മുമ്പിലിരുന്ന്, ഈശോ എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ, പത്ത് ക്ലാസ് പഠിച്ചിരുന്നെങ്കിൽ. നീ എന്തിനാ കരയുന്നത്?
നീ എന്നേക്കാൾ അഞ്ച് ക്ലാസ് അധികം പഠിച്ചില്ലേ? നീ അഞ്ച് ക്ലാസ് എന്നേക്കാൾ അധികം പഠിച്ചു. ഞാൻ എൽ കെ ജി പോലും പോയിട്ട് നീ അഞ്ചാം ക്ലാസ് വരെ എങ്കിലും പോയില്ലടാ. നിനക്ക് ആ സർട്ടിഫിക്കറ്റ് ഇല്ലേ? പക്ഷെ ഞാൻ എന്താ ചെയ്തത്? ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു, മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും പ്രീതിയിൽ വളർന്നു. നീയും അത് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം. പണ്ട് കണ്ണാടിയിൽ നോക്കിയാൽ ചിരിക്കില്ലായിരുന്നു. എന്തിനാടാ നീ ജനിച്ചതെന്ന് ചോദിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഈ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈശോ പറയാണ്, നീയാണ് ഏറ്റവും സുന്ദരൻ. കർ- എൻ്റെ പിതാവ് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നീ എൻ്റെ ഛായയാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ഞാൻ സുന്ദരനല്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. എങ്കിൽ നീയും സുന്ദരനാ. ഞാൻ പിന്നെ എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ഹൃദയത്തെ തകർക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. ഒരു കളിയാക്കലൂടെ തകരും. എപ്പോഴാണെന്നറിയോ? ഈ ചങ്കിൻ്റെ അകത്തിരിക്കുന്ന ഈശോയെ പുറത്തിറക്കിയാൽ.